ഹലോ, Lisseu's Vlog-ന്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനപ്പോൾ ദേ ജോലിക്ക് ഇറങ്ങാൻ നിൽക്കണ്. ഞാൻ രാവിലെ ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് അവിടെ പൂച്ചകൾ കടി കൂട്ടിയിട്ട് അങ്ങോട്ട് ഓടി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ തന്നെ. അതിന് ഇന്ന് രാവിലെ എനിക്ക് സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ചപ്പാത്തി തന്നെ കേട്ടോ, ചിക്കൻ കറിയാണ്. അത് ചിക്കൻ കറി ഞാൻ ഇന്നലെ മുളകൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കനൊക്കെ നമ്മൾ മുളകും അതിൻ്റെ കൂട്ടൊക്കെ ആക്കി നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് അതൊന്ന് ഫ്രീസായി കിട്ടുമ്പോൾ നമുക്ക് വറുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനത് ഇന്നലെ ചെയ്തത്. അപ്പം ഇന്ന് രാവിലെയാണ് ഞാനത് വറുത്തത്. ഇന്ന് രാവിലെ അത് വറുത്ത് അത് കറി വെച്ചതാണ് കേട്ടോ. അപ്പം അത് ഇന്നത്തെ സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് നിങ്ങളെല്ലാവരോടും അത് ധൈര്യം കുറഞ്ഞ കുറേ ആളുകളുണ്ടാവും, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പേടിക്കാതെ ഭയം കൂടാതെ എല്ലാവരും ഓരോ കാര്യം സ്ട്രെങ്ത് ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യവും സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് അങ്ങനെ ഒരു തോന്നലുള്ള ആളാണ്. അതുപോലെ നിങ്ങൾ നേരിട്ട് ചെയ്തു, അയ്യോ അത് ചെയ്താൽ എന്താണാവോ, ഇത് ചെയ്താൽ എന്താ, അങ്ങനെ ഒരു ഭയം നമ്മളിൽ ഇല്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് വെച്ചാൽ നമുക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടി നിങ്ങളോട് പറയാം കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ പിടിക്കുന്ന മൂക്കിന് ഇങ്ങനെ വന്ന് പിടിക്കാൻ നിൽക്കണ്ട. പണ്ടത്തെ ആൾക്കാർ പറയണ പോലെ നേരെ പിടിക്കുന്ന മൂക്കിന് വളഞ്ഞു വന്ന് പിടിക്കുക, അപ്പൊ കാര്യങ്ങൾ ബാക്കായി പോകും. നേരെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നമ്മൾ ചെയ്യാൻ പഠിച്ചാൽ നമുക്കൊന്നും കൂടി ശക്തി കിട്ടും, നമുക്ക് കാര്യങ്ങൾക്കൊക്കെ നല്ല ഊർജ്ജത കിട്ടും. എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ള എൻ്റെ ഒരു ഉറച്ച തീരുമാനം ഞാൻ നിങ്ങളോട്. ഭയക്കണ്ട ഒരു കാര്യത്തിനും നമ്മൾ ഭയക്കാതെ ജീവിതം മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ഒരു ചെറിയ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു മാത്രം എൻ്റെ അനുഭവം വെച്ചിട്ടാ. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ വയ്യോ. ഓക്കെ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാട്ടാ. Hello, good morning. ഞാനിന്ന് സ്പെഷ്യൽ കോഴിയുടെ ചിക്കൻ കറിയാണ് കേട്ടോ. പറഞ്ഞാൽ ചിക്കൻ വറുക്കുമ്പോൾ നമുക്ക് ഇതിൽ ചേർക്കേണ്ട കൂട്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യാറുള്ള കൂട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. വേറെ ഒന്നുമില്ല, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി പൊടിപ്പിട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക കേട്ടോ. അത് അരച്ചെടുത്തതിന് ശേഷം നല്ല മണം വരും നമുക്ക്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇതിൽ തീ മുളക് കൂട്ടി തിരുമ്പി വയ്ക്കുക. ആ ഗ്രേവി ഇതിലിട്ട് കൂട്ടി തിരുമ്പി വയ്ക്കാവുന്നതാണ്. ആ കൂട്ടി തിരുമ്പി വെച്ച മുളക് ഞാൻ ഒരു ദിവസം ഒരു രാത്രിയിൽ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് കേട്ടോ. അതിന് ശേഷം എടുത്ത് വറുക്കുന്നതാണ് അത്. അപ്പോൾ നല്ല മണം കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റുള്ള വറുത്തത് വെറുതെ നമുക്ക് ഇരുന്ന് കഴിക്കാനായിട്ട് ഇഷ്ടം തോന്നും. അതുപോലെ ഒരു കൂട്ട് നിങ്ങൾ ചെയ്ത് നോക്കിട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തോനെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അത് ലൂസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ.
ഇത് നല്ല പോലെ അരച്ചിട്ട് ഇതിൽ മുളക് പൊത്തി വെച്ചിട്ട് ഇങ്ങനെ വറുത്തെടുത്താൽ നല്ല മണം കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റ് ആവും കേട്ടോ. നമുക്ക് ചിക്കൻ വറുക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിയാലോ. കുറേ ആൾക്കാർക്ക് അത് അറിയാത്തവരുണ്ടെന്ന് തോന്നുന്നു. അത് കാരണമാണ് ഞാൻ ആ കൂട്ട് പ്രത്യേകമായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയോളാം. ഇനി ചായയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി കഴിഞ്ഞു കേട്ടോ. രാവിലെ എണീച്ച് നമ്മൾ ഉഷാറായിട്ട് എണീച്ചില്ലെങ്കിൽ വയ്യാത്ത പോലെ തോന്നിക്കുക. എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് തീരെ വയ്യ, നെഞ്ചിനൊരു അടവുണ്ട്. അപ്പോൾ തോന്നുന്നു എന്തൊട്ട് രോഗമാവും, പേടി വരും. അപ്പോൾ ഞാൻ ഉഷാറാവട്ടെ, ദേ തീ കത്തിച്ച് അരി അടുപ്പത്തിട്ട് ചായ അതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ നേരത്തെ എണീക്കട്ടാ. എണീറ്റില്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് സുഖം കിട്ടില്ല എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നേരത്തെ എണീക്കാൻ നമ്മൾ ശ്രമിക്കണം. വീട്ടിലിരിക്കുന്നവരായാലും എൻ്റെ സൗണ്ട് കണ്ടോ, സൗണ്ട് അടഞ്ഞിരിക്കണ പോലെ, തൊണ്ട ഒരു ഭാഗം നെഞ്ചും അടവുണ്ട്. ഞാനൊന്ന് ചൂടുവെള്ളത്തിൽ ശ്വസിക്കണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. അപ്പം ഞാൻ ഇനി അടുത്ത പണിയിലേക്ക് പോവാം. നമുക്ക് കുറച്ച് പയർ തുമ്പ്, കുറച്ച് പയറ് തുമ്പ് കളയും കാര്യങ്ങൾ പറയും. അപ്പം ഞാൻ രാവിലെ കഞ്ഞിക്ക് പച്ചപ്പയറാണ് കേട്ടോ ഉപ്പേരി ചെയ്യാൻ പോകുന്നത്. പച്ചപ്പയർ 4 ദിവസമായി മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ അതിനൊരു കറുത്ത വര വീണടി, നല്ല പച്ച പോയി. ഞാൻ പേപ്പറിൽ പൊതിഞ്ഞിട്ട് എടുത്ത് വെച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഇപ്പോഴാണ് ഞാൻ എടുക്കണത്. എന്താണെന്ന് വെച്ചാൽ ഓരോ ഐറ്റം രാവിലെ വെച്ച് ഈ പച്ചപ്പയർ ഇനിയുണ്ട് 2 ഐറ്റം കൂടി എടുക്കാൻ. അപ്പം ഞാനത് അരിയട്ടെ, അരി കയ്യാറായിട്ടുണ്ട്. ഇന്ന് രാവിലെ പച്ചപ്പയറും ചിക്കൻ്റെ ഒരു ശകലം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് അരിയുന്നത് കേട്ടോ. നമ്മുടെ ആഷ്ലി ചിക്കൻ വറുത്ത് കഴിഞ്ഞ് ചിക്കൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പയറുപ്പേരി കാച്ചാൻ പോവാണ് നമ്മൾ ചിക്കൻ. ഇനി നമ്മൾ ഈ ചിക്കൻ്റെ സവാള വാട്ടി കഴിയുമ്പോണ്ടല്ലോ, അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് സവാള വാടി കഴിയുമ്പോൾ ആ പേസ്റ്റ് ഇട്ടിട്ട് വാട്ടി കഴിഞ്ഞതിന് ശേഷം അതിന് മസാല കൂട്ടുകൾ ഇട്ടിട്ട് നമ്മൾ ഈ സാധനം റോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ. ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചോറ് നമ്മൾ ഗ്യാസ് വെച്ച് ചൂടാക്കി എടുത്തതാണ് തണുത്ത ചോറുള്ളത്. അത് ഊറ്റി ഒരു പാത്രത്തിലിടുന്നുണ്ട്. ഇനി നമുക്ക് പച്ചപ്പയർ കൂട്ടാൻ വയ്ക്കാം. നമ്മുടെ പച്ചപ്പയർ കാച്ചാള മുളകൊക്കെ വെളുത്തുള്ളി മൊരിഞ്ഞ് മുളക് കുത്തിപ്പൊടി മുളക് ഇട്ടിട്ട് നമ്മൾ കാച്ചണം കേട്ടോ. ഞാൻ എനിക്ക് കുറച്ച് വേപ്പിലും കൂടി ഇട്ട് നമ്മുടെ പച്ചപ്പയർ അതിൽ ഇട്ട് വേവിച്ചെടുക്കാനാണ് കേട്ടോ. പച്ചപ്പയർ വേറെ വേവിക്കണില്ല, അതിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കാനാണ്. അതാണ് എല്ലാവർക്കും ഇഷ്ടം. വേറെ വേവിക്കുന്നതാണ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ചെറിയ തീ വെച്ച് വേവിച്ചിട്ട് നല്ല രസമുണ്ടാവും. നമ്മുടെ ചിക്കൻ്റെ സവാള വാട്ടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സവാള എടുത്ത് അരക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. ഈ പ്രാവശ്യം ഒരു പ്രായൽ വേറെ ഒന്നുമില്ല, സവാള ഭയങ്കര വലിയ 58 രൂപ വരെ സവാള. അപ്പം ഇന്ന് കുറച്ച് സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ മുതലൊക്കെ ഇല്ല സവാള. ഒരു ഗ്രേവി കിട്ടാൻ ഞാൻ ഒരു പ്രായൽ കരണ്ടി എടുത്ത് അരച്ചിട്ട് വീത്താമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണം വാടി കഴിയുമ്പോൾ കേട്ടോ.
ഇടട്ടെ?
ആ പച്ച നമ്മുടെ പയറ് അതിലിടാനാണ് പോണ നമ്മൾ. ഓക്കേ, ഇനി നമുക്ക് പയറിട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് നമുക്കത് നന്നായി മിക്സാക്കിയിട്ട് അത് പതുക്കെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് ഒന്ന് മൂടി വെച്ചാൽ നമുക്ക് പയർ വെന്ത് കിട്ടും, നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചപ്പയർ കറി റെഡി. വേറെ ഒന്നും വെക്കണമൊന്നുമില്ല. സവാള രണ്ടെണ്ണം ഇട്ടിട്ട് ചിക്കനും സെറ്റാക്കിയാൽ നമ്മുടെ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കൽ കഴിയും. അപ്പോൾ നമുക്കത് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് ചെറിയ തീയിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചാൽ നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടും. പച്ചപ്പയർ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ടാവും. ഒരുവിധ ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെ വെക്കാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ പയർ കൂടെ റെഡിയായി തുടങ്ങിട്ടോ. അതുപോലെയാണ് നമ്മുടെ സബോളയും സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. അതിന് കുറച്ചെടുത്ത് ഞാൻ അരക്കുന്നത് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാൻ വിട്ടുപോയതാണ്. വേറെ ഒന്നും, നമ്മുടെ ആഷ്ലീനെ പ്രസവത്തിന് കൊണ്ടുപോകേണ്ട സമയങ്ങളായി. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരങ്ങൾ, കുഴലപ്പം, അച്ചപ്പം, ഐനാസ്, ഞാനിതെല്ലാവർക്കും പങ്കുവെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നു മാത്രം. ഐനാസ്, അച്ചപ്പം, കുഴലപ്പം, പിന്നെ ലഡു കുറച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പലഹാരങ്ങളുടെ കളീന് നമ്മുടെ വീട്ടിൽ. രണ്ട് കൊല നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. പിന്നെ ലഡു കുറച്ച് 10-500 ലഡു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവളുടെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കൊണ്ടുവന്ന് പക്ഷെ അത് കാണിക്കാൻ അങ്ങനെ ഇഷ്ടം തോന്നിയില്ല. അത് കാരണം ഞാൻ പിടിക്കാൻ ഞാൻ അപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി എടുത്തു മാത്രം. അപ്പം നമുക്കിങ്ങനെ പണ്ടത്തെ ഒരു നിയമം ഇല്ലേ, ഗർഭിണികളെ ഏഴാം മാസത്തിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരലും കൊടന്നാക്കലും പിന്നെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞയക്കലും ആ ഒരു ചടങ്ങ്. അപ്പോൾ ചടങ്ങൊന്നും ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞിട്ട് ലിജോയ്ക്ക് ഇഷ്ടമില്ല ലിജോനെ, എങ്കിലത് നടത്തി ഭംഗിയായി. ഇനി നമ്മൾ ഇവിടുന്ന് എട്ടാം മാസത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങോട്ട് നമ്മൾ പലഹാരമായിട്ട് അവളെ കാണാനായിട്ട് നമ്മൾ പോകും. അങ്ങനെയാണ് അതിൻ്റെ ചടങ്ങ് അല്ലേ. അപ്പോൾ ആഷ്ലിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ കുറേ പലഹാരങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. ലിഞ്ചുവിന് കൊടുത്ത് വെച്ചു, അയൽവക്കത്ത് കൊടുത്തു, പിന്നെ എല്ലാ ബന്ധുക്കൾക്കും എത്തിച്ചു. കുറേ സ്ഥലത്തേക്ക് നമുക്കത് എത്തിച്ചു കൊടുത്തു. ഓക്കെ, ഇടയിൽ ഇതേ നമ്മൾ സബോള വെന്തത് കുറച്ച് ഇട്ട് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി അത് അരയ്ക്കാൻ പോവാന്ന് നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് നമുക്ക് അതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ പയർ വെന്ത് സെറ്റ് പോവാറായി തുടങ്ങി. ഇനി ഞാൻ കുറച്ച് പലഹാരം ആഷ്ലിയുടെ ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകണം. അതിനുള്ളതൊക്കെ സെറ്റാക്കട്ടെ അപ്പോഴേക്കും. അരച്ച് കഴിഞ്ഞപ്പോൾ കണ്ടാ ഇങ്ങനെ സെറ്റായിട്ടാ. അപ്പോൾ നമുക്ക് സവാള കുറവുള്ള തന്നെ ഇത്തിരി ഗ്രേവി ആയിട്ട് കിട്ടും. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കൂടി അരഞ്ഞു വന്നപ്പോൾ അതരച്ച പോലെ തന്നെയാണ്. ഇനി നമുക്കിത് അതിലൊഴിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ഗ്രേവി ആയിട്ട് കിട്ടും കണ്ട. ഓക്കെ, സവാളയ്ക്ക് വില കൂടുമ്പോൾ ഇങ്ങനത്തെ സൂത്രങ്ങൾ നമുക്ക് ഒപ്പിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമുക്കിതിരി വെള്ളത്തിൽ ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്തോട്ടെ. സവോള വില കൂടുമ്പോൾ ഇങ്ങനെ അരച്ച് ചേർത്ത കുറച്ച് അതൊരു നല്ല ആശയമായിട്ട് എനിക്ക് തോന്നണം. ഓക്കെ, അപ്പോൾ ആക്ച്വലി അത് സെറ്റാക്കി കേട്ടാ ചിക്കൻ. ഇഞ്ചി ആ പലഹാരങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് വെന്തു, ചോറ് നമ്മൾ ഊറ്റിയെടുത്തു. ഇതേ പയറുപ്പേരി, പയറുപ്പേരി ഞാനാക്കി എടുത്തു. ബീഫ് കുറച്ചുണ്ടായിരുന്നു, അത് കറി ചൂടാക്കി വെച്ചു. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി. ചിക്കൻ കറി ഞാൻ എടുത്തു വെച്ചു കേട്ടോ, പാത്രത്തിലാക്കി. ഞാൻ ഇനി കാണിച്ചു തരാൻ പറ്റി. ദേ ചിക്കൻ കറി നമ്മുടെ ഇങ്ങനെ സബോള കുറവുള്ള ചിക്കൻ കറി കേട്ടോ. അങ്ങനെ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞാൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടാ. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ, ഞാൻ ഇടുന്ന വീഡിയോനെ കാണുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി കഴിഞ്ഞ് ഞാനൊരു 7 മണിയായി എത്തുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ട്ടാ. ടാറ്റാ, good night.